ഫ്രണ്ട്സ്, പി എസ് സി സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന എൽ ജി എസിന്റെ തൃശ്ശൂരുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ടെക്സ്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണേ. അപ്പോൾ ഇങ്ങനെയായിരിക്കും ടെക്സ്റ്റ് മെസ്സേജ് വരുന്നത്. അർജൻറ്റ് ആക്ഷൻ റിക്രൂട്ട്മെൻറ്റ് ഫ്രം അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗിൻ your profile പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വരും. പക്ഷേ എല്ലാവർക്കും വരണമെന്നില്ല. വന്നവരും വരാത്തവരും അവരവരുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പം കേരള പി എസ് സി നമ്മളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നമ്മളുടെ പാസ്വേഡും I D ചെയ്താൽ നമ്മുടെ പ്രൊഫൈൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ കണ്ടില്ലേ പ്രൊഫൈൽ മെസ്സേജ് പറഞ്ഞൊരു ഓപ്ഷൻ, റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയത് കണ്ടില്ലേ പ്രൊഫൈൽ മെസ്സേജ്, അത് ഓപ്പൺ ചെയ്യണേ. അപ്പം നമുക്ക് ഇന്നത്തെ ഡേറ്റിലുള്ള ഇങ്ങനെ ഒരു പ്രൊഫൈൽ മെസ്സേജ് കാണാൻ പറ്റും, അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ജില്ലയുടെ. അതിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ നമ്മുടെ Aadhaar, S S L C, പിന്നെ ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അഥവാ എൻ സി എൽ. പിന്നെ ചോദ്യ എൻ സി എൽ എടുക്കാൻ പോകുമ്പോൾ അച്ഛന്റെയോ അമ്മയുടെയോ സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം കേട്ടോ. അതില്ലാത്തവരാണെങ്കിൽ അവരുടെ ബ്രദേഴ്സിന്റെ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞാൽ ഇതിൽ കണ്ടില്ലേ സത്യവാങ്മൂലം അഥവാ ഡിക്ലറേഷൻ, ഒന്നാമത്തെ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ഫോർമാറ്റ്, രണ്ടാമത്തെ ഡിക്ലറേഷൻ കാണിച്ചു തരാവേ. കണ്ടോ ഡിക്ലറേഷൻ നാം മാർക്ക് ചെയ്തത്, അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് സത്യവാങ്മൂലം അഥവാ നമുക്ക് ഡിഗ്രി ഇല്ല എന്നുള്ളൊരു പ്രൂഫ്, ഒരു പ്രസ്താവനയായിട്ട് എഴുതി കൊടുക്കുന്ന ഒരു ഇതാണ്. ഞാൻ കാണിച്ചു തരാം ഫോം. ഇതാണ് ആ ഫോം കേട്ടോ. നിങ്ങളുടെ ജില്ലയുടെ ആയിട്ടായിരിക്കും കാണുന്നത്. അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം വിജ്ഞാപനം ചെയ്ത ലാസ്റ്റ് ഗ്രേഡ് തസ്തികയുടെ അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതിക്കോ അവസാന തീയതിക്കോ അഥവാ പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് അതിന് മുൻപോ യാതൊരു ബിരുദവും നേടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പേരും സൈനും പിന്നെ രജിസ്റ്റർ നമ്പർ അഥവാ നിങ്ങൾ എക്സാം എഴുതിയ രജിസ്റ്റർ നമ്പർ ഉണ്ടല്ലോ, ഹാൾ ടിക്കറ്റ് നമ്പർ, അതും കൂടി എഴുതിയിട്ട് നമ്മുടെ സ്ഥലവും എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ ഡേറ്റും കൂടി എഴുതിയിട്ട് അപ്ലോഡ് ചെയ്യണേ. പിന്നെ കുറച്ച് പേർക്ക് ഒരു ഡൗട്ട് ഉണ്ട്, നമ്മുടെ പ്രൊഫൈലിൽ നമ്മളിപ്പോൾ എല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു, ഇതെല്ലാം ക്ലിയർ ആണോ എന്ന് നമ്മൾ നോക്കണം അല്ലേ. അപ്പോൾ നമ്മളുടെ ഇത് കണ്ടില്ലേ, my profile പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ, റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയത്, അത് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യണേ, റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയത്. അപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. അഥവാ scanned document, upload scanned document എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊഫൈലാണ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതിൽ നമുക്കിപ്പം മെസ്സേജ് വന്നതുകൊണ്ട് ഇങ്ങനെ പ്ലസ് പ്ലസ് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അതിൽ കൂടെ അതിലൂടെയാണ് നമുക്ക് നമ്മുടെ എസ് എസ് മറ്റേ എസ് എസ് എൽ സിയും ആധാറും നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഈ പ്ലസ്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഗ്രീൻ ടിക്ക് വീണതൊക്കെ എനിക്ക് വേരിഫിക്കേഷൻ കഴിയുന്നത് കൊണ്ടാണ്. വേരിഫിക്കേഷൻ കഴിയാത്തൊരു വ്യക്തിയാണെങ്കിൽ ഈ റെഡ് കളറിൽ കണ്ടോ കണ്ടില്ലേ, ഈ റെഡ് കളറിൽ അതുപോലെ ആയിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ചെയ്തതൊക്കെ ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് തന്നെ സ്വയം നോക്കാൻ പറ്റും.
അപ്പോൾ ഒരു ഇതിൽ ചോദിക്കുന്നത് നമ്മളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ എസ് എസ് എൽ സി തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. പിന്നെ എസ് എസ് എൽ സിയുടെ അവിടെയും S S L C upload ചെയ്യുക. പിന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, ഞാൻ ഒ ബി സി ആയതുകൊണ്ട് എനിക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആണ്. ഇപ്പം എസ് സി എസ് ടി ആണെങ്കിൽ അവർക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആയിരിക്കും വേണ്ടത്. അവരവരുടെ കാറ്റഗറിക്ക് അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ജനറൽ കാറ്റഗറിക്കാണെങ്കിൽ ഏതുമേ വേണ്ട, അവർക്ക് സംവരണം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഏതും വേണ്ട ആവശ്യം വരില്ല. പിന്നെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് ജനറൽ തന്നെ കുറച്ച് പത്ത് ശതമാനം സംവരണമുള്ളവർക്കാണ് ഈ E W E W S certificate. അത് അപ്ലോഡ് ചെയ്യേണ്ടി വരും കേട്ടോ, മറ്റേ ജനറൽക്കാർക്കാണെങ്കിൽ. പിന്നെ അഡീഷണൽ ഡിക്ലറേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, ഡിഗ്രി ഇല്ല എന്നുള്ളതിനുള്ളൊരു പ്രൂഫാണ്, അതും ഇതിൽ അപ്ലോഡ് ചെയ്യണേ. പിന്നെ ആധാർ, നമ്മുടെ പ്രൂഫായിട്ട് ആധാറും കൂടി അപ്ലോഡ് ചെയ്യണേ. കണ്ടോ, അഡീഷണൽ ഡിക്ലറേഷൻ ഓപ്ഷൻ കണ്ടോ? വൺ ടൈം വെരിഫിക്കേഷൻ കഴിഞ്ഞവർക്കാണെങ്കിൽ അഡീഷണൽ ഡിക്ലറേഷനും, പിന്നെ ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് മാത്രം കൊടുത്താൽ മതി. ബാക്കിയെല്ലാം അവർ അപ്ലോഡ് ചെയ്തത് കൊണ്ട് വേറെ ഏതും അപ്ലോഡ് ചെയ്യേണ്ടി വരില്ല. പിന്നെ മറ്റേ I D പ്രൂഫായിട്ട് ആധാർ കൊടുക്കുക. വോട്ടർ I D വേണമെങ്കിലും കൊടുക്കാം, പക്ഷേ ആധാർ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങളുടെ മാർക്കും കൂടി കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. അപ്പോൾ ലാസ്റ്റ് ഒ സി മാർക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല, പ്രൊഫൈൽ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ മാർക്ക് കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ എന്താണ് മറ്റുള്ളവർക്കും കൂടി ഉപകാരമാകും. പിന്നെ ഒ സി മാർക്ക് അറിയാൻ കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.